karuvannur കള്ളപ്പണ വിഷയത്തിൽ ഇഡി കേസെടുക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയാണോ എന്ന് നോക്കിയല്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നടപടി നിയമലംഘനമുള്ളതുകൊണ്ടെന്നും അദ്ദേഹം ഇഡിയെ ന്യായീകരിച്ചു. ഇന്നലെയാണ് karuvannur കള്ളപ്പണ കേസിൽ ഇഡി നിർണായക നടപടി സ്വീകരിച്ചത്. സിപിഎമ്മിന്റെ സ്ഥലമടക്കം 29 കോടിയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിരുന്നു. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിലുള്ള പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസിന്റെ സ്ഥലവും സിപിഎമ്മിന്റെ 60 ലക്ഷം രൂപയുടെ 8 ബാങ്ക് അക്കൗണ്ടുകളുമടക്കമാണ് ഇഡി പിടിച്ചെടുത്തത്. കേസിൽ സിപിഎമ്മിനെ enforcement directorate പ്രതി ചേർത്തതോടെ കൂടുതൽ അറസ്റ്റിന് സാധ്യത കൂടി. karuvannur ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത പണം പാർട്ടി കൈപ്പറ്റിയെന്ന് ഇഡി റിപ്പോർട്ടിൽ പറയുന്നു. സിപിഎമ്മിന്റെ സ്വത്തുക്കളും ഇഡി കണ്ടുകെട്ടി. സിപിഎമ്മിന്റേതും സ്വകാര്യ വ്യക്തികളുടേതും ഉൾപ്പെടെ 29 കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇഡിയുടെ നടപടിയിൽ കരുതലോടെ മാത്രമേ സിപിഎം പ്രതികരിക്കൂ. ഇഡിക്കെതിരെ നിയമപോരാട്ടത്തിന്റെ സാധ്യതയും തേടും. തൃശൂരിൽ ബിജെപിയുടെ സുരേഷ് ഗോപി ജയിച്ചത് കരുവന്നൂരിലെ ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. പുതിയ സംഭവ വികാസങ്ങളോടെ ഈ പ്രചരണത്തെ പ്രതിരോധിക്കാൻ സിപിഎമ്മിനാകും. കണ്ടുകെട്ടിയ സ്വത്തുക്കളും അക്കൗണ്ടുകളും ജില്ലാ സെക്രട്ടറിയുടേതാണ്. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ 9 അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇരുതല മൂർച്ചയുള്ള നടപടിയാണ് ഇതെന്ന് സിപിഎം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ടുകളും ഇതിൽ ഉൾപ്പെടും. പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും കണ്ടുകെട്ടി. സിപിഎമ്മിൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് 70 ലക്ഷത്തിൽ അധികം രൂപയുടെ സ്വത്തുക്കളാണ്. സിപിഎമ്മിനൊപ്പം karuvannur സഹകരണ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ സമ്പാദിച്ചവരുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്. സിപിഎമ്മിന്റെ 60 ലക്ഷം രൂപയുടെ 8 ബാങ്ക് അക്കൗണ്ടുകളുമടക്കമാണ് ഇഡി കണ്ടുകെട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിരോധമാണ് ഇതിന് പിന്നിലെന്ന് സിപിഎം ആരോപിക്കുന്നു. karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റേത്. 29 കോടിയുടെ സ്വത്തുക്കളാണ് മരവിപ്പിച്ചത്. കണ്ടുകെട്ടിയതിലധികവും ബാങ്കിൽ നിന്ന് ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ സ്വത്തുക്കളാണ്. karuvannur കള്ളപ്പണ ഇടപാടിൽ സിപിഎം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ അറിവിലും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സ്വത്തുക്കൾ കൂടി മരവിപ്പിക്കുന്ന നടപടിയിലേക്ക് എൻഫോഴ്സ്മെന്റ് കടന്നത്. karuvannur ബാങ്കിൽ സിപിഎമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് നേരത്തെ കോടതിയിൽ അറിയിച്ചിരുന്നു. അതേസമയം സ്വത്ത് മരവിപ്പിച്ചതായുള്ള ഒരറിയിപ്പും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് എം എം വർഗീസ് പ്രതികരിച്ചു. അതിനിടെ കേസിൽ കൂടുതൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. ഇഡി ചോദ്യം ചെയ്ത സിപിഎം നേതാക്കളെല്ലാം അറസ്റ്റ് ഭീഷണിയിലാണ്. മുൻകൂർ ജാമ്യം തേടുന്നതടക്കം ഇവർക്കായി സിപിഎം പരിഗണിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം സിപിഎം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി karuvannur മാറിയേക്കും.